ഒരു കാറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് വിൻഷീൽഡ് എന്നത്, അല്ലേ? ശക്തമായ കാറ്റ്, മഴ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ ഘനമുള്ള അവശിഷ്ടങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് കാർ യാത്രക്കാരെ സംരക്ഷിക്കാൻ വിൻഷീൽഡ് സഹായിക്കുന്നു. വിൻഷീൽഡിൽ ഉണ്ടാകുന്ന ചെറിയ വിള്ളലുകൾ നന്നാക്കാനോ മാറ്റി സ്ഥാപിക്കാനോ കഴിയുമെങ്കിലും മുൻകൂട്ടി ചില മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതായിരിക്കും. എങ്കിൽ നിങ്ങളുടെ വിൻഷീൽഡ് പൊട്ടുകയോ കേടാവുകയോ ചെയ്യുന്നത് തടയാനായി സഹായിക്കുന്ന ചില പ്രധാന ടിപ്പുകൾ ഞാൻ പറഞ്ഞുതരാം. ഹൈവേയിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള വാഹനത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ട്രക്കുകൾ, ബസ്സുകൾ പോലെയുള്ള വലിയ വാഹനത്തിൽ നിന്ന് ഒരു സുരക്ഷിതമായിട്ടുള്ള അകലം പാലിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം ഈ വാഹനങ്ങളുടെ ടയറിൽ നിന്ന് ചെറിയ കല്ലുകളോ മറ്റോ പറന്നു വന്ന് നിങ്ങളുടെ കാറിന്റെ വിൻഷീൽഡ് തട്ടി വിള്ളലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സാധ്യമെങ്കിൽ ടാർ ചെയ്യാത്തതോ അല്ലെങ്കിൽ നിർമ്മാണം പുരോഗമിക്കുന്നതോ ആയ റോഡുകളിലൂടെ വാഹനം ഓടിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. ഓൾസോ വിൻഷീൽഡ് കേടുവരുന്നതിൽ സൂര്യപ്രകാശവും അതുപോലെ തന്നെ താപനിലയും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നേരിട്ട് സൂര്യപ്രകാശത്തിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു കാർ വിൻഷീൽഡ് അമിതമായി ചൂടാകാൻ കാരണമാകും. കൂടാതെ കാര്യമായ താപനില വ്യത്യാസമുണ്ട് എങ്കിൽ, അതായത് അകത്ത് തണുപ്പും പുറത്ത് ചൂട് അങ്ങനെയൊക്കെയാണ് വരുന്നതെങ്കിൽ ഗ്ലാസ് പൊട്ടാനുള്ള ചാൻസസും കൂടുതലാണ്. വൈപ്പർ ബ്ലേഡുകളും എപ്പോഴും നല്ല നിലയിലാണ് എന്നും ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. പഴയതോ തേഞ്ഞതോ ആയ വൈപ്പറുകൾ വിൻഷീൽഡിൽ പോറൽ വീഴ്ത്താനുള്ള ചാൻസസ് ഉണ്ട്. ഇതൊടുവിൽ വിള്ളലുകളോ കേടുപാടുകൾക്കോ കാരണമാകും. ഓൾസോ നമ്മുടെ മൊബൈൽ ഫോണുകളെ സംരക്ഷിക്കാൻ സ്ക്രീൻ പ്രൊട്ടക്ടറുകൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കാറുകളിൽ ഒരു വിൻഷീൽഡ് പ്രൊട്ടക്ഷൻ ഫിലിം ഒട്ടിക്കുന്നതും വളരെ നല്ലതായിരിക്കും.